Hi friends, welcome back to Mazhathulli Creations. Sachi കാറുമായി വഴിയരികിൽ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് അർച്ചന അവരുടെ കാറിൽ അതുവഴി പോകുന്നത്. അർച്ചനയുടെ കാര്യം തന്നെ ഓർത്ത് നിൽക്കുകയായിരുന്നു സച്ചി. ആ കാറിൽ അർച്ചന ഇരിക്കുന്നത് സച്ചി കാണുന്നു. പെട്ടെന്ന് ബിജുക്കുട്ടനെ വിളിക്കുകയാണ് സച്ചി. പെട്ടെന്ന് വരാനായി പറയുന്നു. എന്നാൽ എപ്പോഴത്തെയും പോലെയല്ല, ഇത് സച്ചിയുടെ തോന്നലല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ചത് തന്നെയാണ്. പെട്ടെന്ന് കേറ് എന്ന് പറഞ്ഞ് ബിജുക്കുട്ടനെ പെട്ടെന്ന് തന്നെ കാറിലേക്ക് കയറുന്നു. നീ എന്തായി കാണിക്കുന്നത് എന്ന് ബിജുക്കുട്ടൻ പറയുമ്പോൾ സച്ചി പറയുന്നു, എടാ ആ കാറിൽ അർച്ചന. ഏത് കാറ് എന്ന് ബിജുക്കുട്ടൻ പറയുമ്പോൾ സച്ചി പറയുന്നു, എടാ ഇപ്പോൾ ഒരു കാറ് പോയില്ലേ, ആ കാറിൽ അർച്ചനയുണ്ട്. ബിജുക്കുട്ടൻ പറയുന്നു, യോ അടുത്ത അടി വാങ്ങിച്ച് കെട്ടാനായിട്ട് വിളിച്ചോണ്ട് പോവുക. എന്തായാലും കാറിന്റെ പിന്നാലെ തന്നെ സച്ചിയും പോകുന്നു. എൻ്റെ പൊന്ന് സച്ചി, ഇങ്ങനെ പെട്രോൾ കാശും ചിലവാക്കി തല്ല് പോയി വാങ്ങിച്ചു കൂട്ടേണ്ട വല്ല കാര്യമുണ്ടോ? അത് അർച്ചന ആയിരിക്കില്ല. നീ മിണ്ടാതിരിക്കേ, ഞാൻ കണ്ടത് അർച്ചനയെ തന്നെയാണെന്ന് സച്ചി വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്. ഒരു ദിവസമെങ്കിലും തല്ല് കൊള്ളാതിരിക്കാൻ നീ സമ്മതിക്കില്ലല്ലോ. നിന്റെ കൂടെ നടന്ന മര്യാദയ്ക്ക് കല്യാണം പോലും കഴിക്കാൻ സമ്മതിക്കില്ല. അതിന് മുന്നേ തന്നെ നാട്ടുകാർ തല്ലിക്കൊല്ലും എന്ന് ബിജുക്കൂട്ടം പറയുമ്പോൾ സച്ചി പറയുന്നു, നീ ആദ്യം ആ കാർ എങ്ങോട്ടാ പോയെന്ന് നോക്കിയേ. അർച്ചനയുടെ കാറ് സിഗ്നലിൽ പെട്ടു. കുറച്ച് പിറകിലായി സച്ചിയും കാറ് കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. സിഗ്നൽ കഴിഞ്ഞപ്പോൾ അർച്ചനയൊക്കെ പോവുകയും ചെയ്തു. പക്ഷെ എങ്ങോട്ടാണ് പോയതെന്ന് സച്ചി കണ്ടതുമില്ല. ശേഷം കാണിക്കുന്നത് കമല കറി വെച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയം ആവണി അവിടേക്ക് വന്നിട്ട് കഴിക്കാൻ എന്താ ഉള്ളത് എന്ന് ചോദിക്കുന്നു. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് മൂന്ന് പേരും. സ്നേഹത്തോടെ ആവണിക്ക് ഭക്ഷണം കൊടുക്കുകയാണ് കമല. നാളെയാണ് ശ്രാദ്ധം. കാര്യങ്ങളെല്ലാം അനൂപ് ഏർപ്പാടാക്കിയിരിക്കുന്നുണ്ട്. നീ സച്ചിയെ വിളിച്ചായിരുന്നോ എന്ന് കമല മീരയോട് ചോദിക്കുമ്പോൾ മീര പറയുന്നു, ഇല്ല, അനൂപേട്ടനോടൊന്ന് ചോദിച്ചിട്ട് വിളിക്കാമെന്ന് കരുതി. അതെന്തിനാ അനൂപിനോട് ചോദിക്കുന്നത് എന്ന് കമല പറയുമ്പോൾ മീര പറയുന്നു, അമ്മയ്ക്കറിയില്ലേ, പുറമേ ഒന്നും കാണിക്കില്ലെങ്കിലും ഉള്ളിൽ സച്ചിയോട് ദേഷ്യമുണ്ട് അനൂപേട്ടന്. അതിന് ഇതുമായി എന്താടി ബന്ധം എന്നൊക്കെ ഇങ്ങനെ കമല പറയുന്നുണ്ട്. സേതുവേട്ടൻ്റെ മകനാണ് സച്ചി, ബലിയിടേണ്ടത് അവനല്ലേ എന്ന് പറയുമ്പോൾ മീര പറയുന്നുണ്ട്, സന്ദീപും സന്ദീപും ആ അച്ഛൻ്റെ മകൻ തന്നെയല്ലേ, സന്ദീപ് ബലിയിട്ടാലും പോരെ എന്ന്. ഈ അമ്മയ്ക്കൊന്നും അറിയില്ല, സന്ദീപേട്ടൻ ഇളയ മകനല്ലേ, സച്ചിയേട്ടനല്ലേ ബലിയിടേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ആവണി പറയുന്നു. ആചാരമനുസരിച്ച് ബലിയിടേണ്ടത് മൂത്ത മകനാണ്, നന്ദൻ സ്ഥലത്തില്ലാത്തത് കൊണ്ട് സച്ചിയാണ് ബലിയിടേണ്ടത് എന്ന് കമല പറയുന്നു. സന്ദീപ് ആ സമയം അവിടേക്ക് വരുന്നു. നീ ചുമ്മാ ആവശ്യമില്ലാത്തത് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാതിരുന്നാ മതിയെന്ന് കമലയും പറയുന്നു. മീരയെടുത്തി പറയുന്നത് എനിക്ക് മനസ്സിലാവും, പക്ഷേ ബലിയിടയിൽ നിന്ന് സച്ചിയേട്ടനെ മാറ്റി നിർത്തുന്നത് ശരിയല്ലെന്ന് സന്ദീപ്. അനുപേട്ടനോട് വേണമെങ്കിൽ ഞാൻ സംസാരിക്കാമെന്ന് സന്ദീപ്. എന്ത് സംസാരിക്കാൻ ആരും ഒന്നും സംസാരിക്കണ്ട, സച്ചി തന്നെ ബലിയിടണം, അതാണ് അതിന്റെ ചടങ്ങ് എന്ന് കമല. അവൻ ബലിയിട്ടാലേ സച്ചി സേതുവേട്ടന്റെ ആത്മാവിന് പോലും സന്തോഷമാകൂ. മീര വിചാരിക്കുന്നുണ്ട്, പിന്നെ ബലിയിടുന്നത് ആരാണെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ ആത്മാവ്.
ഇവള് വല്ല പൊട്ടത്തരവും പറയുന്ന കേട്ട് മോൻ വിശ്വസിക്കണ്ട, ഇവളുടെ സ്വഭാവം അറിയാവുന്നതല്ലേ എന്നൊക്കെ കമല പറയുന്നു. സച്ചി എവിടെയെല്ലാം അലഞ്ഞു അവനെ തിരഞ്ഞ്. എന്റെ ദേവി, എന്റെ മോളെയും കുഞ്ഞിനെയും നീ തിരിച്ചുകൊണ്ട് തന്നേക്കണേ എന്നൊക്കെ കമല ഇങ്ങനെ പറയുകയും കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അർച്ചനയുടെ കാര്യം പറഞ്ഞ് സങ്കടപ്പെടുകയാണ് കമല. കമല കരഞ്ഞുകൊണ്ട് പോയപ്പോൾ ആവണി അമ്മയെ വഴക്ക് പറയുകയാണ് മീരയെ. ശേഷം കാണിക്കുന്നത് വണ്ടി ഓടിച്ച് എത്ര പോയിട്ടും അർച്ചനയെ കണ്ടെത്താൻ സച്ചിക്ക് കഴിഞ്ഞില്ല. ഛെ, ജസ്റ്റ് മിസ് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ ഒരു ഭാഗത്ത് വണ്ടി നിർത്തിയിട്ട് കാറിൽ നിന്നും പുറത്തിറങ്ങുകയാണ്. ആ ട്രാഫിക്കിൽ പെട്ടുപോയത് കൊണ്ടാ, ഇല്ലെങ്കിൽ അവളെ കണ്ടെത്താമായിരുന്നു എന്ന് സച്ചി പറയുമ്പോൾ ബിജുക്കുട്ടൻ പറയുന്നുണ്ട്, എന്റെ പൊന്ന് സച്ചി, നിനക്കത് തോന്നുന്നതാ, അത് അർച്ചനയൊന്നും അല്ലെന്നേ. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ പോകുന്ന കാറിനകത്ത് ആരെങ്കിലും തിരിച്ചറിയാൻ പറ്റുമോ? നമുക്ക് തിരിച്ചു പോകാം, നീ വണ്ടി കയറ്. സച്ചി വീണ്ടും പറയുന്നു, അല്ലടാ എനിക്ക് ഉറപ്പുണ്ട്, അത് അർച്ചന തന്നെയാണ്. ഇത് കേട്ട ബിജുക്കുട്ടൻ പറയുന്നു, ഊണിലും ഉറക്കത്തിലും നിന്റെ മനസ്സിൽ അർച്ചനയല്ലേ ഉള്ളൂ, ഏത് പെണ്ണിനെ കണ്ടാലും അത് അർച്ചനയായി തോന്നും. സച്ചി പറയുന്നു, എടാ ഇത് ഞാൻ എപ്പോഴും പറയുന്ന പോലെയല്ല, ആ കാറിൽ അർച്ചന മാത്രമല്ലായിരുന്നല്ലോ എന്നിങ്ങനെ ഓർത്ത് വീണ്ടും ആലോചിക്കുകയാണ് സച്ചി. ആ കുട്ടിയെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആ കുട്ടി, ഞാൻ എവിടെയോ ആ കുട്ടിയെ കണ്ടിട്ടുണ്ട്, എവിടെയത്, എനിക്ക് നല്ല പരിചയമുള്ള മുഖമാണ് എന്നൊക്കെ സച്ചി പറയുന്നു. ഏ നീ ഇത് ഏത് കുട്ടിയുടെ കാര്യമാണ് പറയുന്നത്? ഇനിയിപ്പോ അർച്ചനയുടെ കാര്യം, അർച്ചനയുടെ കാര്യത്തിൽ മാത്രമേ അടി കിട്ടാറുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിലും അടി വാങ്ങിച്ച് തരരുത്. എങ്ങനെയായാലും അവസാനം തല്ല് കിട്ടുന്നതാണല്ലോ ശീലം എന്നൊക്കെ പറയുന്നു. സച്ചി വീണ്ടും കുട്ടിയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അന്നൊരിക്കൽ ഗൗരിമോളെ കണ്ടതായിരുന്നു, അതും ഗോകുലിനോടൊപ്പം. ആ കിട്ടി, യെസ്, ഇത് അത് തന്നെ എന്ന് സച്ചി. അപ്പോ തല്ല് കിട്ടുന്ന കാര്യത്തിൽ ഉറപ്പായെന്ന് ബിജുക്കുട്ടൻ. നീ ഒന്ന് മിണ്ടാതിരിക്കേ, ഞാൻ അവരെ ഒന്ന് വിളിക്കട്ടെ എന്ന് സച്ചി. എന്തോ പണി കൊണ്ടുവരാനുള്ള പണിയാണ്, ഇവൻ കൊണ്ടുവരുന്ന പണിക്ക് അടി വാങ്ങിച്ച് കിട്ടിയായിരിക്കും എന്റെ മരണം എന്നൊക്കെ ഇങ്ങനെ ബിജുക്കുട്ടൻ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഗൗരിയെ ഒരുക്കുകയാണ് സ്കൂളിൽ പോകാനായിട്ട് അർച്ചന. സച്ചി നേരെ വന്നിരിക്കുന്നത് അർച്ചന ഇപ്പോൾ താമസിക്കുന്ന ഗോകുലിന്റെ വീട്ടിലേക്കാണ്. ഇത് തന്നെയാണല്ലോ വീട്, നിനക്ക് ഉറപ്പ് തന്നെയല്ലേ എന്നൊക്കെ സച്ചി പറയുന്നു. എന്തായാലും വണ്ടി നീ ഒതുക്ക് എന്നൊക്കെ ഇങ്ങനെ ബിജുക്കുട്ടൻ പറയുന്നു. സച്ചി അവിടെ വണ്ടി ഒതുക്കി നിർത്തി. കാറും അതേ കാറ് തന്നെ കണ്ടുപിടിച്ചു. അങ്ങനെ അർച്ചന കൊച്ചുമായിട്ട് പുറത്തേക്ക് വരാൻ തുടങ്ങുകയായിരുന്നു. ആ സമയത്ത് അർച്ചനയ്ക്കൊരു കോൾ വന്നതുകൊണ്ട് അർച്ചന പുറത്തേക്ക് വരുന്നില്ല. സച്ചിയാണെങ്കിൽ അവിടെ വന്ന് നിന്ന് നോക്കുന്നുണ്ട്. ഗൗരിമോളെയും കൂട്ടി ശോഭനയും ഗോകുലും പുറത്തേക്ക് വന്നു. ഗൗരിമോളെയും കൂട്ടി ഗോകുൽ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. ഇനി നമുക്ക് പോവാം, ഇപ്പോൾ ഇല്ലല്ലോ, കണ്ടില്ലേ, നിനക്ക് സമാധാനമായില്ലേ എന്നൊക്കെ ബിജുക്കുട്ടൻ പറയുമ്പോൾ സച്ചി പറയുന്നു, ഇപ്പോൾ പറ്റത്തില്ല, നമുക്ക് എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് വീടും കൂടി കയറി നോക്കാം. നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഈ വീട്ടിൽ തന്നെയുണ്ട് അർച്ചന.
നേരെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചിട്ട് എൻ്റെ ഭാര്യ അർച്ചന ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കാം, അതോടുകൂടി കാര്യത്തിലൊരു തീരുമാനമാകുമെന്ന് ബിജുക്കുട്ടൻ. നീ വരുന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാമെന്ന് സച്ചി. നീ ഒറ്റയ്ക്ക് പോവാനോ? അവിടെ ചെന്ന് നീ എന്തോന്ന് അന്വേഷിക്കും? ആലോചിച്ചിട്ട് ഒരു ഐഡിയ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. എനിക്ക് ഒരു ഐഡിയ ഉണ്ടെന്ന് സച്ചി. ഒന്നും മിണ്ടാതെ സച്ചിയും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പിറകെ ബിജുക്കുട്ടനും പോകുന്നു. കോളിംഗ് ബെൽ അടിച്ചു. ശോഭന പുറത്തേക്ക് വന്നു. ആരാ എന്ന് ചോദിക്കുന്നു. ബിജു പറയും ബിജുക്കുട്ടൻ പറയുന്നു, അത് പിന്നെ അമ്മച്ചി, എൻ്റെ പേര് ബിജുക്കുട്ടൻ, ഇവൻ്റെ പേര് സച്ചി. ഇവൻ്റെ മോളോടൊപ്പമാണ് ഇവിടുത്തെ കുട്ടി സ്കൂളിൽ പഠിക്കുന്നത്. ഇത് കേട്ട സച്ചി പറയുന്നു, ഗൗരിമോള് ഗൗരിമോളോടൊപ്പമാണ് ഇന്ദുമോളും പഠിക്കുന്നത്. ഓ അത് ശരി, എന്തിനാ വന്നത് എന്ന് ശോഭന ചോദിക്കുന്നു. അത് പിന്നെ എൻ്റെ മോളുടെ ബുക്ക് ഇവിടുത്തെ ഗൗരിയുടെ കയ്യിലായിപ്പോയി. സ്കൂളിൽ ചെന്നപ്പോഴാ മോള് അതോർത്തത്. ഞാനിപ്പോൾ മോളെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് വരുന്ന വഴിയാണ്. ഇന്ന് സ്കൂളിൽ കാണിക്കേണ്ട ഹോംവർക്കുണ്ട്. മോള് വിഷമിക്കുന്നത് കണ്ടപ്പോൾ ബുക്ക് ഞാൻ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. ഇത് കേട്ട ശോഭന പറയുന്നുണ്ട്, അത്രയുള്ളൂ കാര്യം, വന്നേ അകത്തേക്കിരിക്കാം. അങ്ങനെ അവരകത്തേക്ക് വന്നു. സച്ചിയും ബിജുക്കുട്ടനും അവിടെ ഇരിക്കുന്നു. ഇന്ദുവിന്റെ കാര്യം ഗൗരിമോള് പറയാനുണ്ട്. അവർ നല്ല ഫ്രണ്ട്സ് ആണെന്ന് സച്ചി. കുടിക്കാൻ എന്താ വേണ്ടത്, ചായയോ കാപ്പിയോ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ഒന്നും വേണ്ട, ചായയോ കാപ്പിയോ എന്ന് ശോഭന ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ടെന്ന് സച്ചി പറയുന്നു. എന്നിട്ട് പറയുന്നു, ആ ബുക്ക് കിട്ടിയിരുന്നെങ്കിൽ അതിനെന്താ എന്ന് പറഞ്ഞ് മോളെ സമൃദ്ധ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് ശോഭന. സമൃദ്ധയോ, അർച്ചന എന്നല്ലേ എന്നൊക്കെ എങ്ങനെ ആലോചിക്കുകയാണ് ബിജുക്കുട്ടൻ. പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കുകയാണ് സച്ചി. നിന്റെ ഭാര്യയുടെ പേര് സമൃദ്ധ എന്നല്ലല്ലോ, അർച്ചന എന്നല്ലേ? ആ സമയം അവിടേക്ക് വരികയാണ് ശിശിര. ഇത് നമ്മുടെ ഗൗരിമോളുടെ കൂടെ പഠിക്കുന്ന ഇന്ദുവിന്റെ അച്ഛനാണ് എന്ന് ശോഭന പറയുന്നു. ഇന്ദുവിന്റെ ഏതോ ബുക്ക് മോളുടെ കയ്യിലുണ്ടെന്നാ പറയുന്നത്, അതൊന്ന് നോക്കിയെടുക്ക് എന്ന് പറയുന്നു. ശരി, ഞാനിപ്പോൾ നോക്കിയെടുക്കാമെന്ന് ശിശിര പറയുന്നുണ്ട്. നിങ്ങൾ എവിടെ ഇരിക്കുക? ഗൗരിമോളുടെ കൂട്ടുകാരുടെ അച്ഛൻ ഇവിടം വരെ വന്നിട്ട് ഒരു ചായ കുടിക്കാതെ പോകുന്നത് ശരിയല്ല, ഞാൻ ചായ എടുക്കാം, നിങ്ങൾ ഇവിടെ ഇരിക്കേ എന്ന് പറയുകയാണ് അമ്മ. അർച്ചനയോട് വന്ന് പറയുകയാണ് ശിശിര. ബുക്ക് അന്വേ ബുക്ക് ആരുടെയെങ്കിലും കൊണ്ടുവന്നിരുന്നോ കുട്ടി എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് അർച്ചന പറയുന്നുണ്ട്. ആ ബുക്ക് അന്വേഷിച്ച് രണ്ടുപേര് വന്നിരിക്കുന്നു. ഏതോ ഒരു ഫ്രണ്ടിന്റെ അച്ഛനാണെന്നാ പറഞ്ഞത്. അങ്ങനെ ഫ്രണ്ട്സിന്റെ ആരുടെയെങ്കിലും ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവൾ എന്നോട് പറയേണ്ടതാണല്ലോ എന്ന് അർച്ചന ചിലപ്പോൾ പറയാൻ മറന്നുപോയതായിരിക്കുമെന്ന് ശിശിര പറയുന്നുണ്ട്. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അർച്ചന ബുക്കുകളൊക്കെ നോക്കുന്നുണ്ട്. ഇതെല്ലാം ഗൗരിമോളുടെ ബുക്കാണ്, അല്ലാതെ വേറെ ആരുടെയും ഇല്ല എന്ന് അർച്ചന. ചിലപ്പോൾ ബാഗിലായിരിക്കുമെന്ന് പറയുന്നു. എന്നാ പിന്നെ സമൃദ്ധ തന്നെ ചെന്ന് അവരോട് പറഞ്ഞേക്കാനും ശിശിര പറയുന്നുണ്ട്. അങ്ങനെ അർച്ചന താഴേക്ക് ഇറങ്ങി വരുന്നു. എന്നാൽ അവിടേക്ക് വരുമ്പോൾ അവരെ അവിടെ കാണാനില്ല. എവിടെയെന്ന് ചോദിക്കുന്നു. ചായയുമായി അമ്മ വന്നപ്പോൾ അവരെ അവിടെ കാണുന്നില്ല. ബുക്ക് വേണോന്ന് പറഞ്ഞിട്ട് അവരെന്താ പെട്ടെന്ന് സ്ഥലം വിട്ടതെന്ന് ചോദിക്കുന്നു. ശരിക്കും അവർ ബുക്ക് വാങ്ങാനല്ലേ വന്നത് എന്ന് അർച്ചന ചോദിക്കുന്നു. എന്തെങ്കിലും ഉടായ്പുമായി വന്നതായിരിക്കുമെന്ന് ശിശിര പറയുന്നു. ആ കുട്ടിയുടെ പേര് എന്താണെന്നാ അയാൾ പറഞ്ഞതെന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഇന്ദു എന്ന് പറയുകയാണ് ശോഭന. അർച്ചന മുകളിൽ കൂടി നോക്കുന്നുണ്ട്. സച്ചിയും ബിജുക്കുട്ടനും പോകുന്നത് കാണുന്നു. ഇടയ്ക്ക് സച്ചി വിഷമത്തോടെ തിരിഞ്ഞു നോക്കുന്നത് തിരിഞ്ഞു നോക്കാൻ തുടങ്ങുമ്പോൾ ബിജുക്കുട്ടൻ അങ്ങോട്ട് നോക്കാൻ സമ്മതിക്കാതെ പിടിച്ച് തിരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.